അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമാകുന്ന ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ മഹത്തായ ബൃഹത്തായ തഫ്സീറാത്തുകൾ ലോകമെമ്പാടും ഇങ്ങനെ പ്രചാരണം നടത്തുമ്പോൾ ഏറ്റവും കൂടുതലും പ്രചാരം സിദ്ധിച്ചതായ ബൃഹത്തായ ഒരു ഗ്രന്ഥമാണല്ലോ ഇമാമുന റാസി റളിയല്ലാഹു തആല അൻഹുവിന്റെ പരിശുദ്ധമാകുന്ന തഫ്സീറു റാസി എന്ന് പറയുന്ന ഗ്രന്ഥം. അതിൽ നാം ഓരോരുത്തർക്കും കാണാൻ സാധിക്കുന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോപത്തിന് പാത്രമാകുന്നതായ മൂന്ന് ചിരികളെ കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം അവിടുന്ന് രേഖപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ ചിരി എന്ന് പറയുന്നത് ജനാസയുമായി പള്ളിയിലേക്ക് നടന്നു പോകുമ്പോ ആ നടത്തത്തിന്റെ ഇടയിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ചിരിക്കുകയോ കളിക്കുകയോ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോപത്തിന് അവൻ പാത്രമാകുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. രണ്ടാമത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോപത്തിന് പാത്രമാകുന്ന ചിരി ഏതാണ്? മക്ബറകളുടെ ഇടയിൽ നടന്നു പോകുമ്പോ മക്ബറയുടെ മുന്നിൽ നിന്നുകൊണ്ട് ചിരിയും കളിയും നീ നിന്റെ ജീവിതത്തിലോ പ്രവർത്തനത്തിലോ കൊണ്ടുവന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോപത്തിന് നീ കാരണമാവുകയാണ്. മക്ബറ ചിരിക്കാനുള്ള സ്ഥലമാണോ? ഖബറുകളുടെ അടുക്കൽ നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോன പ്രിയപ്പെട്ട സ്വഹാബത്തിന്റെയും താബിഈങ്ങളുടെയും പണ്ഡിതന്മാരുടെയും ആലിമീങ്ങളുടെയും കഥകളും ഹദീസുകളും ചരിത്രങ്ങളും എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നമ്മൾ വായിച്ചവരല്ലേ, മനസ്സിലാക്കിയവരല്ലേ? ഖബറെന്ന് കേട്ടാൽ തന്നെ തൽക്ഷണം ഞെട്ടുന്നതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷയാണോ രക്ഷയാണോ എന്നറിയാത്തതായ ആ ഖബർ എന്ന് പറയുന്നതായ ഭവനത്തിന്റെ അടുക്കലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ വളരെയധികം ഇഖ്ലാസോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി, പേടിയോടുകൂടി, ഭയത്തോടുകൂടി കടന്നു പോകേണ്ട, ഇടപെടേണ്ട സ്ഥലമാണല്ലോ ഖബർ. ആ ഖബറിന്റെ അടുത്ത് നിന്നുകൊണ്ടൊരു മനുഷ്യൻ ചിരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോപത്തിന് അവൻ ഇരയാവുകയാണ്. മൂന്നാമതായി ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നു, പരിശുദ്ധമാകുന്ന സ്വലാത്തിന്റെ ദിക്റിന്റെ സദസ്സിലിരുന്നു കൊണ്ട് കളിക്കുകയോ ചിരിക്കുകയോ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോപത്തിന് അവൻ ഇരയാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാനും പരിപൂർണമായ ആത്മാർത്ഥതയോടുകൂടി ഇടപെടാനുമുള്ള അപാരമായ തൗഫീഖ് നാം ഓരോരുത്തർക്കും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആത്മാർത്ഥതയില്ലാത്ത ഹൃദയം, ഇഖ്ലാസില്ലാത്തതായ ഹൃദയം ആളൊഴിഞ്ഞ വീടിനെ പോലെയാണെന്ന് ബഹുമാനപ്പെട്ട ഇമ്മത്തുകൾ കിതാബുകൾ രേഖപ്പെടുത്തി വെക്കുമ്പോ ആത്മാർത്ഥതയുള്ള ഹൃദയം എങ്ങനെയാണ്? ആത്മാ